ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സിനി ക്ലെയിംസ്. ഇന്നൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല മഴ സമയമാണ്. കഴിഞ്ഞ ബോഗൺവില്ല സെയിൽ വീഡിയോയിൽ ഓർഡർ അനുസരിച്ചിട്ടുള്ള പാക്കിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും ഓർഡർ ചെയ്ത് എല്ലാവർക്കും പ്ലാന്റ് എത്തിക്കണമല്ലോ. ഓൾറെഡി പേയ്മെൻറ്റ് എടുത്ത ഓർഡറുകളാണ് ഇപ്പം അയച്ച് പൂർത്തിയാക്കുന്നത്. ഇനിയും പ്ലാന്റ്സ് ആവശ്യപ്പെട്ടുള്ള കുറച്ചേറെ പേർക്ക് ഞാൻ ഇതുവരെയും ബില്ലിട്ട് കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റിയും ചെറിയൊരു വിഷയമായതുകൊണ്ടാണ്. മഴ പെയ്തപ്പം സ്റ്റോക്കിലിരുന്ന കുറേ പ്ലാന്റ്സിൻ്റെയൊക്കെ പൂ കൊഴിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം ഓരോരുത്തർക്കും പ്ലാന്റ്സ് അവരുടെ ആവശ്യം അനുസരിച്ചിട്ട് ബില്ലിട്ട് തരാനായിട്ട്. കുറച്ച് ലേറ്റ് ആയാലും ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ഈ മഴക്കാലത്തും നല്ല സുന്ദരമായിട്ട് നട്ടുപിടിപ്പിക്കാവുന്ന കുറച്ച് ഇലച്ചെടികളും പൂച്ചെടികളൊക്കെയാണ്. ഇപ്പോഴത്തെ മഴ കുറച്ച് വിഷയമായതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ട് പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ചിട്ടായിരിക്കും ഞാൻ പ്ലാന്റ്സ് അയക്കുക. സാധാരണയായിട്ട് പേയ്മെൻറ്റ് കിട്ടി മാക്സിമം ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരും. മഴ മൂലമുള്ള എന്തെങ്കിലും തടസ്സങ്ങളാലും നിങ്ങൾക്ക് അത് റിസീവ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന സമയത്തിനനുസരിച്ച് ഞാൻ അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് കണ്ടു തുടങ്ങിയാലോ? സെയിലിനോട് ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. സെയിൽ ലിസ്റ്റിലെ ആദ്യത്തെ പ്ലാന്റ് കോയമ്പത്തൂർ മുല്ലയാണ്. ഈ കാലാവസ്ഥയിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാവുന്നൊരു പ്ലാന്റാണ് മുല്ലച്ചെടി എന്ന് പറയുന്നത്. കോയമ്പത്തൂർ മുല്ലയുടെ പൂക്കൾക്ക് നല്ല വ്യത്യാസമുണ്ട്. ചെറിയ ചെറിയ പൂക്കളാണ്, കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ പോലെ നിറഞ്ഞു പൂക്കുന്നൊരു ചെടിയാണ്. അതുപോലെ ഇതിൻ്റെ സുഗന്ധത്തെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അപാര സുഗന്ധമാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു സൈഡിലായിട്ടാണ് ഞാൻ സെയിലിനുള്ള ഇതിൻ്റെ പ്ലാന്റ്സ് എല്ലാം കൂട്ടി വെച്ചിരിക്കുന്നത്. ഈ ചെടി വീട്ടിലുള്ളവർക്കറിയാം, നമ്മൾ ശരിക്കും പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള ഒരു സ്മെല്ലാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് സെവൻറ്റി റുപ്പീസാണ് റേറ്റ് വരിക കേട്ടോ. അടുത്ത പ്ലാന്റ് പൂക്കളെക്കാളും നല്ല ഭംഗിയുള്ള ഇലകളുള്ള ചെമ്പരത്തിയാണ്. ഇതുപോലെ നല്ല കളർഫുൾ ലീവ്സ് ഉള്ള ചെമ്പരത്തി. ഈ ചെടി നിൽക്കുന്ന സ്ഥലത്ത് അതിന് കിട്ടുന്ന വെയിലിനനുസരിച്ചിട്ട് അതിൻ്റെ ഇലയിലെ കളേഴ്സിന് ചേഞ്ചസ് വരും. ഇതിപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിലുള്ള ഇലകൾക്കൊക്കെ ഒരു വെള്ള കളറാണുള്ളത്. എന്നാൽ ഈ ചെടിയുടെ തന്നെ വേറൊരു കമ്പിലെ ഇലകൾക്ക് ഈ ഒരു കളറാണ്. ഇതിലുണ്ടാകുന്ന പൂക്കൾ ഇതാ ഇതുപോലെ സാധാ ചുമന്ന ചെമ്പരത്തിപ്പൂവ്. ഒരു വെറൈറ്റി ലുക്കുള്ള ചെടിയാണ് കേട്ടോ. സെയിലിനുള്ള പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഡക്ക് വെറൈറ്റിയാണ്. മറ്റേതൊരു വെറൈറ്റിയേക്കാളും ഈ ഒരു വെറൈറ്റിക്ക് ഒരു വ്യത്യസ്ത ലുക്കാണ്. കാരണം അതിൻ്റെ ഇലയുടെ ആ ഒരു ഷേപ്പ് തന്നെയാണ്, ശരിക്കും താറാവിൻ്റെ കാല് പോലെ തന്നെയുള്ളൊരു ഷേപ്പാണ് ഇലയ്ക്ക്. ഈ ഔട്ട്ഡോർ ഇലച്ചെടികൾ എന്ന് പറയുന്നതിന് കിട്ടുന്ന വെയിലിൻ്റെ അനുസരിച്ചിട്ടാണ് ആ ഒരു ഇലയുടെ ഭംഗി വരിക. ക്രോട്ടൺ പ്ലാന്റിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ചില ചെടികളൊക്കെ നിൽക്കുന്നത് കാണാൻ പൂക്കളെക്കാളും ഭംഗിയാണേ. ഇതിൻ്റെ സെയിലിനുള്ള പ്ലാന്റിൻ്റെ വലിപ്പം ഇതാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, ആവശ്യത്തിന് വലിപ്പമുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്.
അടുത്തതും ഒരു അടിപൊളി ക്രോട്ടൺ വെറൈറ്റി തന്നെയാണ്. നല്ല ബ്രോഡായിട്ടുള്ള ഇലകൾ, അതിലെ ഓരോ ഇലകൾക്കും ഓരോ കളറായിട്ടാണ് നമുക്ക് തോന്നുക. ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി മെയിൻ്റനൻസ് ഒന്നും വേണ്ട, കാലങ്ങളോളം നിലനിൽക്കുകയും ചെയ്യും. ചെടികളൊക്കെ നട്ടിട്ട് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്സ്. ഇതിൻ്റെ സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചിലയിടത്തൊക്കെ ഇതിങ്ങനെ നിരത്തി നട്ടിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം ഇച്ചിരി വെയിലുള്ളിടത്ത് നടണം, എന്നാലാണ് ഈ ഒരു ഭംഗി വരിക ഇലകൾക്ക്. അടുത്തതും ഒരു സൂപ്പർ വെറൈറ്റി ഇലച്ചെടിയാണ് ഫിംഗർ അരേലിയ. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ ഇങ്ങനെ കൈവിരലുകൾ പരത്തി വെച്ചിരിക്കുന്ന പോലെ തോന്നുക. എൻ്റെ സിറ്റ് ഔട്ടിൽ കുറേ നാളായിട്ടുണ്ട് ഈ ഒരു ചെടി. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഈ ചെടിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇതിരിക്കണേന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ശരിക്കും നല്ല തത്ത പച്ച കളറിലിരിക്കും കേട്ടോ. ഏത് കളറിലിരുന്നാലും സംഭവം കാണാൻ സൂപ്പറാണ്. ഇനിയുള്ളത് നല്ല ചുമന്ന പൂക്കളുണ്ടാകുന്ന പാലച്ചെടിയാണ്. കഴിഞ്ഞ എൻ്റെ സെയിൽ വീഡിയോസിൽ ഞാൻ വെള്ളയുടെയും പിങ്കിൻ്റെയും ചെടികൾ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് പേര് എന്നോട് ചുമപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ നല്ല പാകത്തിനുള്ള ചെടികൾ നമുക്ക് കിട്ടിയിരിക്കണേ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നല്ല മുറ്റമുള്ളവരൊക്കെ ആണെങ്കിൽ മുറ്റത്ത് ഈ ഒരു ചെടി വെച്ച് കൊടുത്താൽ പിന്നെ വേറെ ഒരു ചെടിയും വേണ്ടാന്ന് പറയാം. അതുപോലെ ഇതങ്ങ് നിറഞ്ഞു പൂത്ത് നല്ല ലുക്കായിരിക്കും. ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വില. വീടിൻ്റെ പുറംഭാഗം നമുക്ക് പൂച്ചെടികൾ കൊണ്ട് അലങ്കരിക്കുമ്പം അകത്ത് നമുക്ക് വെക്കാൻ കുറച്ച് ചെടികളൊക്കെ വേണ്ടേ, അതിന് പറ്റിയൊരു ചെടിയാണ് ഇൻഡോർ ബാമ്പു. വീടിനകത്ത് നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഈ ചെടി സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല കുഞ്ഞു കുഞ്ഞു ഇലകളല്ലേ, അത് കാണുമ്പോൾ ഒരു ക്യൂട്ട്നെസ് ഉണ്ട്. ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണേ. മുമ്പൊരിക്കൽ ഞാനത് സെയിലിനിട്ടുണ്ടായിരുന്നു, ഏറെ പേര് വാങ്ങുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോഴാണിത് അവൈലബിൾ ആയത്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും മണ്ണിലോ വെള്ളത്തിലോ ഒക്കെ നട്ടുപിടിപ്പിക്കാവുന്ന ഈ ഒരു ബാമ്പും ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ ഇലകളിൽ ക്രീം ഷെയ്ഡാണ് കൂടുതൽ, അതുകൊണ്ട് തന്നെ അത് കാണാനായിട്ട് നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. ചുമ്മാ ടീപ്പോയിലൊക്കെ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാലും ഭംഗിയാണ്. എന്നോട് ആരൊക്കെയോ ഈ കിലുക്കിച്ചെടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് ഇതിനെ പറയും. ഇത് നട്ട് കഴിഞ്ഞതിൽ പൂക്കളൊക്കെ ആയി കഴിയുമ്പോൾ നിറയെ ബട്ടർഫ്ലൈസ് വരും. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക പാർക്കുകളിലും ഇപ്പോൾ ഈയിടെയായിട്ട് കാണാറുണ്ട് ഈ ചെടി ഇങ്ങനെ കൂട്ടമായിട്ട് നട്ടിട്ട് അതിൽ അവിടെ നിറയെ ബട്ടർഫ്ലൈസ് വരും. അതിൻ്റെ പുറത്തായിട്ട് അങ്ങനെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ എന്നുള്ള ബോർഡൊക്കെ വെച്ചേക്കുന്ന കാണാം. ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. നമ്മൾ പൊതുവേ ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കുന്ന എവർഗ്രീൻ്റെ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിനോടൊക്കെ ചേർന്ന് ഇതിൻ്റെ ഒരു ചെടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നല്ല കരിഞ്ഞ പച്ച കളറിൽ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ പരന്ന് നിൽക്കുമ്പോഴേ അതിനൊരു ഒരു പ്രത്യേക ലുക്കാണ്. ഇച്ചിരി കിട്ടാൻ പാടുള്ള ചെടിയാണ്, അതുകൊണ്ട് തന്നെ വിലയും കൂടുതലാണ്. നൂറ്റി എൺപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പനാമ റോസിൻ്റെ ചെടിയൊക്കെ ഇനിയും വീട്ടിൽ നട്ടുപിടിപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ എഴുപത് രൂപയ്ക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
ഏതൊക്കെ ചെടി നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാലും അഗ്ലോണിമയുടെ ഏതെങ്കിലും ഒരു ചെടി നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ഒരു പോരായ്മയുള്ള പോലെ അല്ലേ? അതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ ഇലകളെന്ന് പറയുന്നത് ഇച്ചിരി കട്ടി കൂടുതലുള്ള ഇലകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ സൈഡിലുള്ള ക്രീം ലൈനാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചില പ്ലാസ്റ്റിക്കിൻ്റെ ഇലകളും പൂക്കളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കത് ഒറിജിനലാണോ എന്ന് സംശയം വരും. ഈ അഗ്ലോണിമയുടെ കാര്യത്തിൽ അത് നേരെ തിരിച്ചാണ്. ഇതിൻ്റെ ഒറിജിനൽ ഇല കണ്ടു കഴിയുമ്പോൾ നമുക്കിത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളൊരു തോന്നൽ വരും. ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി എഴുപത് രൂപയാണേ. അഗ്ലോണിമ വെറൈറ്റീസ് ഞാൻ സെയിലിനിട്ടിട്ട് കുറച്ച് നാളായി. കാരണം വേനൽക്കാലമായിരുന്നതുകൊണ്ട് പൂച്ചെടികളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. കോഡ് ലൈൻ പ്ലാന്റ്സിൻ്റെ മൂന്നാല് വെറൈറ്റീസ് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. എല്ലാം ഒരുപോലെ ഭംഗിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പല വെറൈറ്റീസ് നമ്മൾ അങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. മുമ്പൊക്കെ ഞാൻ കോഡ് ലൈൻ്റെ ഈ വെറൈറ്റീസൊക്കെ അറുപത് രൂപയ്ക്ക് കൊടുത്തായിരുന്നു. ഇതിനേക്കാളും ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു അത്. ഇതിപ്പോൾ ആ സൈസല്ല, ഇച്ചിരി കൂടെ വലിപ്പം വെച്ച പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും ഉണ്ടാവും. ഞാൻ വീഡിയോൻ്റെ ആദ്യത്തിൽ കോയമ്പത്തൂർ മുല്ല കാണിച്ചായിരുന്നല്ലോ. ഇനി രണ്ട് തരം മുല്ലകളോട് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് കുറ്റിമുല്ല, നല്ല കട്ടപ്പൂ ഉണ്ടാവുന്ന ചെടിയാണേ. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി മുല്ലയും. ഇതിൻ്റെ പൂവിൻ്റെ ഇതളുകൾക്ക് നല്ല നീളമാണേ. ഇതിൽ ഏത് വെറൈറ്റി ആയാലും അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല പച്ച കളർ ഇലകളുള്ള റിബൺ പ്ലാന്റും അവൈലബിൾ ആണ്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്കിത് നടാം. ഇത് കാണുമ്പോൾ നല്ലൊരു പച്ചപ്പ് ഫീൽ ചെയ്യുന്നുള്ളതാണ്. നല്ലൊരു വെള്ള പോട്ടിൽ ഈ ചെടി നട്ടു കൊടുത്താൽ അസാധ്യ ലുക്കായിരിക്കുമേ. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ്. പൊൻചെമ്പകം ആവശ്യപ്പെട്ടവർക്ക് ഇതാ സംഭവം എത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയാണേ. നമുക്ക് വലിയൊരു ചട്ടിയിൽ നട്ട് പിടിപ്പിച്ചും പൂക്കളാക്കാവുന്നതാണ്. ചെമ്പകം നമുക്കറിയാം നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. അതിൻ്റെ സെയിലിനുള്ള പ്ലാന്റ്സ് ഈ ഒരു സൈസിലുള്ളതാണ്. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. ക്രോട്ടൺ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റി ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ വെറൈറ്റി. ആകെ നിറങ്ങളുടെ ഒരു ബഹളമാണ് ഈ ഒരു ചെടിയിൽ. പുഴു എഴയണ പോലെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടുള്ളൊരു പ്രകൃതമാണ് ഇതിൻ്റെ ഇലകൾക്ക്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ബോക്സ് യുജീനിയയുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു പ്ലാന്റ് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂമ്പലുകൾ നമ്മുടെ മറ്റ് യുജീനികളുടെ പോലെ തന്നെ തത്തപ്പച്ച കളറിൽ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ കളറിലൊക്കെ ഇതിന് കിട്ടുന്ന വെയിലിനനുസരിച്ചിട്ട് ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഇന്ന് ഞാൻ പലതരത്തിലുള്ള ചെടികളാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് ഈസി ആയിട്ടുള്ള ചെടികളെ പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്തിട്ട് സെയിലിൽ ഞാൻ കൊണ്ടുവന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് വീട്ടിലില്ലാത്ത ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ള ചെടികളൊക്കെ ഞാൻ ഇതിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിൽ റിട്ടേൺ മെസ്സേജായിട്ടോ വോയിസ് മെസ്സേജായിട്ടോ ഓർഡർ തരിക കേട്ടോ. ഏത് ചെടികളാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ലിസ്റ്റ് എഴുതിയിട്ടാൽ മതി. അതിൻ്റെ അവൈലബിലിറ്റിയും മറ്റു കാര്യങ്ങളും ഞാൻ അറിയിച്ചേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊരു വോയിസ് മെസ്സേജായിട്ടോ റിട്ടേൺ മെസ്സേജായിട്ടോ അതും എഴുതിയിടുക കേട്ടോ. കൂടെ കൂടെ വിളിക്കണം എന്നില്ല, കാരണം ഞാൻ പാക്കിങ്ങിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിൽ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണേ.
മെസ്സേജ് കണ്ടു കഴിയുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും മറുപടി തരും. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും ഫോൺ പേയുമാണ്. ഞാൻ ബില്ലിട്ട് തരുമ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഗൂഗിൾ പേ നമ്പർ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്താൽ മതി. നാട്ടിലെവിടെയും നമ്മൾ കൊറിയർ അയച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റ് കിട്ടും. ആ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ. ഞാൻ വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ല മഴ സമയമാണ്. നിങ്ങൾക്ക് പ്ലാന്റ് റിസീവ് ചെയ്യാൻ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ നേരത്തെ എന്നെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഞാൻ പ്ലാന്റ് അയക്കാം കേട്ടോ. അഡ്രസ്സ് എഴുതുമ്പോൾ നിങ്ങളുടെ പിൻകോഡും D T D C courier എവിടെയാണെന്നുള്ളതും കൂടെ എഴുതാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇവിടെ മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ കൊണ്ട് ആർക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.